അത് നമ്മൾ അന്ന് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രിസ്മസിന് മുൻപായി ഈ വിഷയം തീർന്നില്ലെങ്കിൽ ക്രിസ്മസിന് നിങ്ങളോടൊപ്പം ഉണ്ടാവും എത്തും എന്ന് പറഞ്ഞിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾ അന്ന് വന്ന ജനപ്രതിനിധികൾ എല്ലാവരും ഇന്ന് ഈ മുരമ്പം സന്ദർശിച്ചത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് ഇനി ഞാൻ വാർത്തകൾ കണ്ടു അതായത് ഇവരുടെ റവന്യൂ നികുതി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുമെന്ന് അത് കോടതി കൊടുക്കുമെന്നാണ് കോടതി സ്റ്റേ ചെയ്തിരിക്കയാണ് ഡിവിഷൻ ബെഞ്ച് അപ്പൊ അതിൻ്റെ അർത്ഥം ഇത്ര നാളായിട്ട് കൊടുത്തിട്ടില്ല എന്നാണ് കോടതിയിൽ ഒന്നാമത്തെ കാര്യം സർക്കാരിന്റെ നിലപാട് ഇതുവരെ കോടതിയിൽ ഇവരുടെ നികുതി സ്വീകരിക്കാം എന്ന് ഇതുവരെ കൊടുത്തിട്ടില്ല രണ്ടാമത് അത് ഏത് ഉത്തരവാണ് ചെയ്തത് ഇത് ഇവരുടെ നികുതി സ്വീകരിക്കാം എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഒരു ഇറക്കിയിരുന്നു ആ ഉത്തരവിൽ ചില അടിസ്ഥാനപരമായ തെറ്റുകളുണ്ട് രണ്ട് രണ്ടുത്തരവുകൾ ഗവൺമെന്റ് ഇറങ്ങിയിട്ടുണ്ട് ഈ രണ്ട് രണ്ടുത്തരവുകളിലും അടിസ്ഥാനപരമായ ചില തെറ്റ് പരിഹരിച്ചിട്ട് വേണം അത് കോടതിയിൽ കൊടുക്കാൻ വേണ്ടി മനസിലായില്ലേ അപ്പൊ ഇത് വകഫ്ഭൂമി ആണെങ്കിലും ഇത് നികുതി എന്ന് പറഞ്ഞിരിക്കുന്നത് അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കോടതി പറഞ്ഞത് വകഫ് ഭൂമി ആണെങ്കിൽ നികുതി സ്വീകരിക്കാൻ പറ്റില്ല കാര്യം മനസ്സിലായില്ല അപ്പൊ അത് ആ തെറ്റുകൂടി തിരുത്തിയിട്ട് കൊടുത്താൽ മാത്രമാണ് ഇവരുടെ നീതി നികുതി സ്വീകരിക്കാൻ പറ്റുന്നു ഇത് കാബഡിയാണ് സർക്കാരിന്റെ കാബഡിയാണ് ഇതുവരെ കൊടുത്തില്ല ഇത്രയും നാളായിട്ട് ഇവരെ സമരം എഴുപത്തിനാലാമത്തെ ദിവസം ഇതുവരെ ഗവൺമെന്റ് അഫിഡവിറ്റ് കൊടുത്തിട്ടില്ല കൊടുക്കാൻ പോകുന്നേ പോകുന്നേല്ലോ ഒന്ന് രണ്ട് അടിസ്ഥാനപരമായി ആദ്യ സർക്കാർ ഇറക്കിയ രണ്ട് ഉത്തരവിലേയും ചില തെറ്റുകളുണ്ട് ആ തെറ്റ് പരിഹരിച്ചിട്ട് വേണം ഇത് കൊടുക്കാൻ അല്ല ആ ഉത്തരവ് നിലനിൽക്കുമ്പോ ഇവർക്കത് ദോഷം ചെയ്യാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് അങ്ങനെ വരാൻ കാര്യം ഈ സർക്കാർ ഇറക്കിയ ഉത്തരവിൻ്റെ അപാകതകളാണ് ഡിവിഷൻ ബെഞ്ച് ഇത് സ്റ്റേ ചെയ്യാൻ കാര്യം അല്ല അവര് ആ ആ തെറ്റുകൂടി ആ രണ്ട് ഉത്തരവുകളിലെ തെറ്റുകൂടി പരിഹരിച്ചിട്ട് അഫിഡവിറ്റ് കൊടുത്ത കോടതിയുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ നിലപാടുണ്ടാവുകയും ചെയ്യും ഇവരുടെ പ്രശ്നത്തിന് ഒരു താൽക്കാലിക പരിഹാരം നമ്മൾ ആവശ്യപ്പെടുന്നത് താൽക്കാലികമായി നികുതി സ്വീകരിക്കലല്ലേ ഇവർക്ക് പെർമനന്റ് ടൈറ്റിലാണ് അതായത് അവർക്ക് ഇനി യാതൊരു കാലത്തും തലമുറകൾ മാറി വന്നാലും ഒരു തർക്കവും ഉണ്ടാകാത്ത തരത്തിലുള്ള പെർമനന്റ് റവന്യൂ ടൈറ്റിലാണ് അവകാശമാണ് അവർക്ക് കൊടുക്കേണ്ടത് അല്ല അത് വൈകിപ്പിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തത് മനഃപൂർവമായിട്ട് ഇത് വൈകിക്കാൻ വേണ്ടി ചെയ്തതാണ് ഞാൻ ഇപ്പോഴും ഒരു നിലപാടെല്ലാം നിൽക്കുന്നത് പത്ത് മിനിറ്റ് കൊണ്ട് സർക്കാർ പരിഹരിക്കാൻ പറ്റാവുന്ന വിഷയമാണ് പത്ത് മിനിറ്റ് അത് ചെയ്യില്ല അത് ചെയ്യില്ല അപ്പോഴി കുഴപ്പമുണ്ടാക്കാൻ നോക്കിയതാ പക്ഷെ ഞങ്ങള് സമയോചിതമായി ഇടപെട്ടതുകൊണ്ടാണ് അങ്ങനെ ഒരു മതപരമായ സംഘർഷത്തിലേക്ക് ഇത് പോയില്ല അത് പാണക്കാട് സാദിഖലി സിയാബ്ദങ്ങൾക്കും ആ ക്രൈസ്തവ ബിഷപ്പുമാർക്കും അവരെല്ലാം അവസരത്തിനൊത്ത് ഉയർന്നു അവരെല്ലാം അവസരത്തിനൊത്ത് ഉയർന്നതുകൊണ്ടാണ് ഇത് സംഘപരിവാറിനൊരു അജണ്ട ഉണ്ടായിരുന്നു ഇതൊരു മതപരമായ വിഷയമാക്കി മാറ്റാൻ അതിന് കൊടപിടിച്ചു കൊടുക്കുന്ന ഡ നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിച്ചത് അത് നടന്നില്ല കേരളത്തിൽ അത് നടത്താൻ ഞങ്ങളൊന്നും സമ്മതിക്കയില്ല